പ്രാർത്ഥനയുടെ മധ്യസ്ഥ പരിശുദ്ധ അമ്മ അല്ലേ? ഈശോ മരിച്ചതിന് ശേഷം ശിഷ്യന്മാർ അനാഥരായി നിന്നു, ആരുമില്ല, അവരുടെ എല്ലാ ആശയും അറ്റു. ആ സമയത്ത് അവരെ സെഹിയോൻ ശാലയിൽ ഒരുമിച്ച് കൂട്ടി പ്രാർത്ഥിപ്പിക്കുന്നത് പരിശുദ്ധ അമ്മയാണ്, പരിശുദ്ധ അമ്മയാണ്. അങ്ങനെ അമ്മയുടെ മധ്യസ്ഥതയിൽ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവ് അവരിൽ നിറഞ്ഞത്. ഇന്ന് മാമോദീസായിലൂടെ അല്ലെങ്കിൽ പ്രത്യേക ഇടപെടലുകളിലൂടെയൊക്കെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ പ്രവർത്തിക്കുന്നുണ്ട്, നമ്മളിൽ വന്നിട്ടുണ്ട്, അത് പ്രവർത്തിക്കുന്നുണ്ട്. ആ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലൊക്കെ തടസ്സങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ വിലയിരുത്തി, അതിനെ തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് മാറി പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം കൂടുതൽ നമ്മളിൽ ഓരോരുത്തരിലും ഓരോ വ്യക്തിയിലും കൂടുതലായി നടക്കാൻ ഈ കാലഘട്ടത്ത് നമ്മൾ ആഗ്രഹിക്കണം, നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനെ വ്യക്തികളെ പരിശുദ്ധാത്മാവ് എടുത്ത് ഉപയോഗിക്കുമ്പോഴാണ് കാലഘട്ടത്തെ വിശുദ്ധീകരിക്കാനായിട്ട് പരിശുദ്ധാത്മാവിന് പറ്റുള്ളൂ. കാലഘട്ടത്തെ പരിശുദ്ധാത്മാവ് വിശുദ്ധീകരിച്ചെടുക്കണം. ഈ കാലഘട്ടത്തെ പരിശുദ്ധാത്മാവ് വിശുദ്ധീകരിച്ചെടുക്കുമ്പോഴാണ് ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുന്ന അനർത്ഥങ്ങളിൽ നിന്നൊക്കെ ലോകത്തിന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ, മനുഷ്യ മക്കൾക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. പിശാച് ഒരുക്കണ എല്ലാ ക്രമീകരണങ്ങൾക്കും ഓപ്പോസിറ്റ് ചെയ്യാനുള്ള കാര്യം പരിശുദ്ധാത്മാവിൻ്റെ കയ്യിൽ സ്റ്റോക്കാണ്. പക്ഷേ തിരിച്ചറിഞ്ഞ് ഉപയോഗിക്കാൻ ഒരു വ്യക്തി പോലും ഇല്ല. പുറമേ പ്രാർത്ഥിക്കും, പ്രാർത്ഥനകൾക്ക് പോകും, വിശുദ്ധ കുർബാന കാണും, എല്ലാം ചെയ്യും. പക്ഷേ പരിശുദ്ധാത്മാവിനെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ജീവിതത്തിനുടമയാണ് നമ്മളെങ്കിൽ തിരിച്ചു വരാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനഭാഗത്തിലൂടെ നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നു. അപ്പോൾ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലിരുന്ന് അമ്മയുടെ ജപമാല പ്രാർത്ഥനയിൽ ആശ്രയിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളെ വിശുദ്ധീകരിക്കും. പരിശുദ്ധാത്മാവ് വിശുദ്ധീകരിച്ചെടുക്കുമ്പോൾ നല്ല കത്തുന്ന തീപ്പന്തങ്ങളായി ലോകത്തിലേക്ക് ഇറങ്ങാൻ, ജോലി സാഹചര്യങ്ങളിലേക്ക് ഇറങ്ങാൻ, പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങാൻ നമുക്ക് സാധിക്കും.